വണ്ടൂർ ഹയ ഗോൾഡ് പർച്ചേസ് സ്കീം പതിനഞ്ചാമത് നറുക്കെടുപ്പ് ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം സ്കീം മെമ്പർ എ ടി കമ്മു നിർവഹിച്ചു. എടക്കര സ്വദേശി മനീഷ ആണ് നറുക്കെടുപ്പിലെ ഭാഗ്യശാലി.
റേറ്റിന്റെ വ്യത്യാസം ഉണ്ടാവും. വേറെ പെൺകുട്ടികളുടെ വരുമ്പോൾ മാറ്റങ്ങൾ വരും. മോഡൽസ് വരും. പിന്നെ വേണ്ടി വരും. താലിക്ക് മാറ്റം ഉണ്ടാവും.
പണിക്കൂലിയില്ലാതെ സ്വർണം സ്വന്തമാക്കാൻ അവസരമൊരുക്കുന്നതാണ് വണ്ടൂർ ഹയ ഗോൾഡ് പർച്ചേസ് സ്കീം. പദ്ധതിയിലൂടെ മാസം തോറും ആയിരം രൂപ അടച്ച് ഇരുപത് മാസം കൊണ്ട് ഇരുപതിനായിരം രൂപയുടെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാനാവും. നറുക്ക് ലഭിക്കുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണം ലഭിക്കും. ചടങ്ങിൽ ഹയ ഗോൾഡ് മാനേജിംഗ് ഡയറക്ടർമാർ, ഷോറൂം ജീവനക്കാർ എന്നിവർ നേതൃത്വം നൽകി. Business desk, W Vision News.